ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഞാൻ നിങ്ങൾക്കായി വന്നേക്കുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഇതുവരെയും ആരെങ്കിലും ഇങ്ങനൊരു സംഭവം കുക്ക് ചെയ്ത് കഴിച്ചിട്ടുണ്ടോ എന്നറിയില്ല. കാരണം ഇത് നമ്മൾ നാട്ടിൻപുറത്ത് സുലഭമായി കിട്ടുന്ന നമ്മുടെ ചക്കയുടെ അകത്ത്, അതായത് ചക്കക്കുരു ഉണ്ടല്ലോ, ചക്കക്കുരുവിൻ്റെ പുറംതോട്, അതായത് പുറത്ത് ചക്കക്കുരുവിനെ പൊതിഞ്ഞിരിക്കുന്ന ഒരു റബ്ബർ പോലത്തെ ചെറിയൊരു റബ്ബറല്ല ശരിക്കും പറഞ്ഞാൽ, അതിന് ഒരു സോഫ്റ്റായിട്ടുള്ള ഒരു വെള്ള ഒരു പുറന്തോടുണ്ടല്ലോ, ചക്കക്കുരുവിൻ്റെ പുറത്തിരിക്കുന്ന ഒരു പാട, ചക്കക്കുരുവിൻ്റെ മുകളിലുള്ള ആ ഒരു പാട കൊണ്ട് നല്ലൊരു മെഴുക്ക് പുരട്ടിയാണിത്. ഇൻഷാ അല്ലാ അത് ഇതുപോലെ ഈ നമുക്ക് ചക്കക്കുരു എടുത്ത് കളയുമ്പോൾ ഇതും കൂടെ കൂടെ കളയുകയാണ് പതിവ്. പക്ഷേ ഞാനിത് ഇടയ്ക്ക് ഒരു 3-4 പ്രാവശ്യം ഇതുപോലെ മെഴുക്ക് പുരട്ടി നോക്കി, അടിപൊളി ടേസ്റ്റും അതുപോലെ തന്നെ ചക്കയും ചക്കക്കുരുവിനെയും പോലെ തന്നെ അത്രയും ഗുണമുള്ള ഒരു സാധനമാണിത്. അപ്പോൾ ഇനിയെങ്കിലും ആരെങ്കിലും കളയുന്നെങ്കിൽ കളയാതെ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി കഴിച്ച് നോക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയ മൺചട്ടി അടുപ്പിൽ വെച്ചിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനായിട്ട് അതിന് വേണ്ടുന്ന മറ്റ് സാധനങ്ങളെന്ന് പറഞ്ഞാൽ അത് ചെറുതായിട്ട് അരിഞ്ഞ, അത് കുനുകുനാ അരിഞ്ഞ പച്ചമുളകും നമ്മുടെ ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അത് ജസ്റ്റ് ഒന്നിട്ട് ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറവാണ്. കാരണം ചക്കക്കുരുവിൻ്റെ പുറത്തെ തോട് അത് ആ ഒരു പാട എടുത്ത് വെക്കുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതനുസരിച്ചുള്ള മറ്റ് സാധനങ്ങളെല്ലാം കുറച്ച് കുറച്ചെടുത്താൽ മതി. ഇത് അല്പം ഉപ്പും ചേർത്ത് ഈ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ഉള്ളിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റണം. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റി ഒന്ന് സോഫ്റ്റ് ആകുമ്പോൾ തന്നെ നമ്മൾ വൃത്തിയാക്കി വെച്ചേക്കുന്ന ചക്കക്കുരുവിൻ്റെ മുകളിലുള്ള പാട അത് ഇതിലേക്ക് ചേർത്ത് മഞ്ഞൾപ്പൊടി മാത്രം മതി. ഇതിൽ ഇനി മഞ്ഞൾപ്പൊടി മാത്രം ചേർത്താൽ മതി. വേണമെങ്കിൽ അല്പം കുരുമുളക് പൊടി കൂടെ ചേർക്കാം. ഞാൻ ഈ പച്ചമുളക് കൂടുതൽ ചേർത്തിട്ടുള്ളതുകൊണ്ട് കുരുമുളക് ചേർത്തിട്ടില്ല. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് പാടയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി ഒരു 2 മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഒന്ന് മൂടി വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചക്കക്കുരുവിൻ്റെ ആ ഒരു പാട, ചക്കക്കുരു പാട മെഴുക്ക് പുരട്ടി അടിപൊളിയാണ് കേട്ടോ. അപ്പം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റി ഒരു മിനിറ്റോ 2 മിനിറ്റോ അടച്ച് വെച്ച് കുക്ക് ചെയ്താൽ മാത്രം മതി. അല്പം ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് അതിൻ്റെ അത് വീഡിയോ കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ വീഡിയോ മിസ്സായിപ്പോയി. ഇതുപോലെ തന്നെ വഴറ്റിയെടുത്ത് ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റായിട്ടുള്ള നല്ലൊരു അടിപൊളി ഒരു മെഴുക്ക് പുരട്ടിയാണത്. ഇതിനെന്ത് പേരിട്ട് പറയണമെന്ന് എനിക്കറിയില്ല. ചക്കക്കുരു പാട മെഴുക്ക് പുരട്ടി എന്നാണ് ഞാനിട്ട പേര്. ഇൻഷാ അല്ലാ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആരെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കഴിച്ച് നോക്കിയിട്ടൊന്ന് അറിയിക്കണം കേട്ടോ. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Okay, thank you.